നാഗ്പൂർ കലാപത്തിന്റെ മുഖ്യ സൂത്രധാരൻ ന്യൂനപക്ഷ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ഫഹീം ഖാന്റെ വീട് ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തി. രാവിലെ ഏകദേശം പത്ത് മുപ്പതോടെ നാഗ്പൂർ മുനിസിപ്പൽ കോർപ്പറേഷന്റെ മൂന്ന് ജെ സി ബി മെഷീനുകൾ കൊണ്ടുവന്നായിരുന്നു നടപടി തുടങ്ങിയത്. യശോധര നഗർ പ്രദേശത്തെ സഞ്ജയ് ബാഗ് കോളനിയിൽ സ്ഥിതി ചെയ്യുന്ന വീട് ഇടിച്ച് നിരപ്പാക്കുകയായിരുന്നു. കർശനമായ സുരക്ഷാ നടപടികളോടെയും ഡ്രോൺ നിരീക്ഷണത്തിന്റെ നിയന്ത്രണത്തിലുമായിരുന്നു പൊളിക്കൽ പ്രക്രിയ നടത്തിയത്. മുനിസിപ്പൽ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ശരിയായ അനുമതി ഇല്ലാതെയാണ് കെട്ടിടം നിർമ്മിച്ചത് എന്നതിനാൽ Maharashtra Regional and Town Planning Act പ്രകാരമാണ് നടപടികൾ നടപ്പിലാക്കിയത്. മാർച്ച് പതിനേഴിന് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ഉണ്ടായ കലാപത്തെ തുടർന്ന് അറസ്റ്റിലായ നൂറിലധികം വ്യക്തികളിൽ മുഖ്യ സൂത്രധാരനാണ് നിലവിൽ തടവിലുള്ള ഫഹീം ഖാൻ. പോലീസ് വിവേചനരഹിതമായ അറസ്റ്റുകൾ നടത്തുകയും തങ്ങളുടെ സമുദായത്തിനെതിരെ മുൻവിധി പ്രകടിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പ്രാദേശിക മുസ്ലിങ്ങൾ ആരോപിക്കുന്നത്. അക്രമ സംഭവത്തിന് രണ്ട് ദിവസത്തിനു ശേഷം വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ എന്നിവയിലെ എട്ട് അംഗങ്ങൾ പോലീസിൽ കീഴടങ്ങിയിരുന്നു. എന്നിരുന്നാലും അതേ ദിവസം വൈകുന്നേരം തന്നെ അവർക്ക് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചു. Cyber D C P Lohit Madani Faheem ഖാന്റെ ആക്രമണത്തിലെ പ്രധാന പ്രതിയെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. ഔറംഗസേബിനെതിരായ പ്രതിഷേധത്തിന്റെ വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതിനാലാണ് കലാപം പടർന്നത് എന്ന കുറ്റം ചുമത്തി അദ്ദേഹം അക്രമ വീഡിയോകളെ മഹത്വവൽക്കരിച്ചുവെന്നും ആരോപിച്ചിരുന്നു. സംഭാലിലെ സംഭവത്തിന് സമാനമായി സമൂഹം നയിക്കുന്ന അക്രമ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ആവശ്യമെങ്കിൽ കുറ്റവാളികൾക്കെതിരെ ബുൾഡോസർ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് അറിയിച്ചിരുന്നു. എന്തെങ്കിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കലാപകാരികളിൽ നിന്ന് പിടിച്ചെടുക്കുമെന്നും അവർ പണം നൽകിയില്ലെങ്കിൽ അവരുടെ സ്വത്തുക്കൾ വീണ്ടെടുക്കലിനായി വിൽക്കുമെന്നും പറഞ്ഞിരുന്നു. ആവശ്യമുള്ളിടത്തെല്ലാം ബുൾഡോസറുകളും ഉപയോഗിക്കും ഫട്നാവിസ് പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. നാഗ്പൂരിലെ വർഗീയ സംഘർഷത്തിന് പിന്നാലെ നാശനഷ്ടമുണ്ടായ പൊതു സ്വത്തുക്കളുടെ വില കലാപകാരികളിൽ നിന്നും തിരിച്ചു പിടിക്കുമെന്ന് തന്നെയാണ് ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞിരുന്നത്. ചെലവ് നൽകിയില്ലെങ്കിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തുക അടയ്ക്കാത്ത ആളുകളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും തുക ലഭിക്കാൻ സ്വത്ത് വിൽക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കലാപകാരികൾക്കെതിരെ ബുൾഡോസർ നടപടി സ്വീകരിക്കുമെന്നും ഫട്നാവിസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആവശ്യമുള്ളിടത്തെല്ലാം ബുൾഡോസറുകൾ ഉപയോഗിക്കും. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഉദ്ധരിച്ച് എൻ I ആണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. നാഗ്പൂർ സന്ദർശന വേളയിൽ ഫട്നാവിസ് പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ മുതിർന്ന പോലീസ് അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എങ്ങനെയാണ് സംഘർഷം വ്യാപിച്ചതെന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പോലീസ് പ്രതികരണം അവലോകനം ചെയ്യുകയും ചെയ്തു. പോലീസിനെ ആക്രമിച്ച ആരെയും വെറുതെ വിടില്ലെന്നും അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഫട്നാവിസ് പറഞ്ഞിരുന്നു. പോലീസിനെ ആക്രമിച്ചവരെ കണ്ടെത്തി കർശന നടപടിയെടുക്കുന്നതുവരെ എന്റെ സർക്കാർ വിശ്രമിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Karma News.